നമസ്കാരമുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രശ്നത്തിൽ നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സിസ്റ്റത്തെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആളുകൾ അധികാരസ്ഥാനത്തിരിക്കുന്നത് കൊണ്ടാണ് സിസ്റ്റം താറുമാറായിട്ടുള്ളത് എന്നുള്ള സത്യം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് ബലിയാടുകളെ ഉണ്ടാക്കുകയാണ് നിലവിൽ. അതുകൊണ്ടാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ പോരായ്മ വിളിച്ചു പറഞ്ഞ ഒരു ഡോക്ടർക്കെതിരെ ഇപ്പോൾ നടപടി ഉണ്ടാവാൻ പോകുന്നത്. ഡോക്ടർ ഹാരിസ് ഒരു സത്യം വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാനുള്ള ത്വരിത ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ അല്ല, വെറും വട്ടപൂജ്യമാണ് അല്ലെങ്കിൽ വട്ടപൂജ്യമാക്കിയെടുത്തു എന്ന് വേണം പറയാൻ. ആരോഗ്യ മേഖലയിലെ സംവിധാനങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട പണം എടുത്തുകൊണ്ട് പി ആർ വർക്കുകൾ നടത്തുന്നവരാണ് ഇതിന് ഉത്തരവാദികൾ. സത്യത്തിൽ നമ്മുടെ ആരോഗ്യ മേഖല മികച്ചതായിരുന്നു, എന്നാൽ ഇന്നല്ല എന്നുള്ള വാസ്തവം അംഗീകരിച്ചേ പറ്റുള്ളൂ. ഏതൊരു സർക്കാർ ആശുപത്രിയാണെങ്കിലും അവിടേക്ക് എത്തുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവിടെ ചികിത്സ തേടി എത്തുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷവും അത്തരത്തിലുള്ള ആളുകളാവുകൊണ്ട് അവരെ പരിഗണിക്കാത്ത സിസ്റ്റം ആണ് നമ്മുടെ നാട്ടിലുള്ളത്. സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വിചാരിച്ചാൽ സിസ്റ്റം നേരെയാവും. പക്ഷേ അവരെ അതിന് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത സിസ്റ്റം ഭരിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടറെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ട് അവിടെ പല സാധനങ്ങളും കാണാനില്ല എന്നുള്ള ഒരു വാർത്ത പുറത്തു വിട്ടിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആ ഡോക്ടർ പറഞ്ഞ കാര്യം വസ്തുത തന്നെയാണ്, അത് സത്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ മിക്കവാറും സർക്കാർ ആശുപത്രികളിൽ എത്തപ്പെടുന്ന രോഗികളിൽ നിന്നും പണം പിരിച്ചുകൊണ്ടാണ് ആ രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നത് അവിടെയുള്ള ജീവനക്കാർ എന്നുള്ളത് ഈ സിസ്റ്റത്തെ ഭരിക്കുന്നവരുടെ പോരായ്മ തന്നെയാണ്. അവരെ എത്രയൊക്കെ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാലും അവർ ചെയ്യേണ്ടുന്ന പ്രവൃത്തി അവർ ചെയ്യാത്തിടത്തോളം കാലം സിസ്റ്റത്തിൽ ഉള്ള ജീവനക്കാരെ ബലിയാടാക്കുക എന്നുള്ളത് സിസ്റ്റം ഭരിക്കുന്നവരുടെ ഒരു ഏർപ്പാടാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ളതല്ല, ഒരുപാട് കാലങ്ങളായിട്ടുണ്ട്. ആരോഗ്യ മേഖലയിലാണെന്നുണ്ടെങ്കിൽ കുടിശ്ശികയാണ്, ചില്ലറ കുടിശ്ശിക എന്നല്ല, കോടാനുകോടികളാണ് സർക്കാർ ഓരോ കമ്പനികൾക്കും കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് അവർ മരുന്നുകൾ സപ്ലൈ ചെയ്യാത്തത്. അതുകൊണ്ടാണ് അവിടെ എത്തപ്പെടുന്ന രോഗികൾക്ക് പുറത്ത് നിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്നത്. എന്താ ചെയ്യുക, രോഗികളുടെ ഗതികേടാണ്. ഈ പറയുന്ന മന്ത്രിമാരൊന്നും പോലും നേരാവണ്ണം സർക്കാർ ആശുപത്രികൾ സന്ദർശിച്ച് ചികിത്സ തേടുന്നില്ല. അവരപ്പോഴും സർക്കാർ ആശുപത്രിയെ കുറ്റം പറഞ്ഞ് പ്രൈവറ്റ് ആശുപത്രികളിലേക്ക് പോകുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് വിവരാവകാശം വഴി ചോദിച്ചു കഴിഞ്ഞാൽ കൂടി എല്ലാവർക്കും വിവരം കിട്ടുന്നതാണ്. തരാൻ മടിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ തള്ളുകളൊക്കെ പൊളിയുമല്ലോ. എന്തിന് നമ്മുടെ നാട്ടിലൊരു മന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത്, ഞാൻ ചാവാതെ രക്ഷപ്പെട്ടത് ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ പോയതുകൊണ്ടാണ്, സർക്കാർ ആശുപത്രിയിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ തട്ടിപ്പോകുമായിരുന്നു എന്നാണ് ആ മഹാൻ പറഞ്ഞത്. ആലോചിച്ച് നോക്കണം. അപ്പൊ സർക്കാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ആരോഗ്യ മേഖല ഇത്രത്തോളം ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. അവർക്ക് സർക്കാർ ആരോഗ്യ വിഭാഗത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, പ്രൈവറ്റ് മേഖലയെ ആശ്രയിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കയ്യിൽ കാശ് കുറവുള്ളതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നതെന്ന് മാത്രമല്ല, അവരവിടെ പ്രതീക്ഷിച്ച് ചെല്ലുന്ന സൗകര്യങ്ങൾ, അതായത് ഈ തള്ളിമറിച്ചത് ഒക്കെ കേട്ടോണ്ടാണ് പലരും ചെല്ലുന്നത്, അതൊന്നും കിട്ടാതിരിക്കുന്നതും ഇത്തരത്തിൽ അഴിമതിയും ധൂർത്തും പി ആർ വർക്കുകൾക്കും വേണ്ടിയിട്ട് ആരോഗ്യവകുപ്പിന് കിട്ടുന്ന ഫണ്ടുകൾ മുഴുവൻ ചെലവാക്കുന്നത് കൊണ്ടാണ്.
അത് മാത്രമല്ല, എന്നിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, അപ്പോൾ ഒന്നും വേണ്ട, ആലപ്പുഴയിലൊരു ബിൽഡിങ് തകർന്നു വീണു. ആ ബിൽഡിങ് അവിടെ നിലനിർത്തിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ആര്, എന്ത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏഹ് പൊളിഞ്ഞു വീഴാറായിട്ടുള്ള കെട്ടിടങ്ങൾ, അതൊക്കെ തന്നെയാണ് നമ്മുടെ ആരോഗ്യ മേഖലയിലെ നമ്പർ വണ്ണിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. നല്ല കാര്യങ്ങൾ ഉണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. മികച്ച ഡോക്ടർമാരാണ് നമ്മുടെ നാട്ടിലെ സർക്കാർ മേഖലയിൽ ആരോഗ്യ വിഭാഗത്തിൽ ജോലിയെടുക്കുന്നത്. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് ജോലി ചെയ്യുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആരോഗ്യ വകുപ്പിന് കഴിയുന്നില്ല എന്നുള്ളത് ഈ സിസ്റ്റത്തിൻ്റെ പോരായ്മയാണ് പോരായ്മയാണ് അതല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ കെടുകാര്യസ്ഥതയാണ്. അവരീ തള്ളിമറിക്കുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖലയിൽ ഇല്ല എന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ പണിയെടുക്കുന്ന ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും മറ്റാളുകൾക്കും എല്ലാവർക്കും അറിയാം. എന്ത് തന്നെയായാലും ആ ഡോക്ടർ ഒരു സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ട് അദ്ദേഹത്തെ കുറ്റക്കാരനാക്കാൻ നോക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നലെ തന്നെ പുറത്ത് വിവരങ്ങൾ, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടൊക്കെ പല വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അവിടെ ഓപ്പറേഷൻ അഥവാ സർജറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് രോഗികളിൽ നിന്നും പണം പിരിക്കേണ്ട അവസ്ഥയാണ്. ആലോചിച്ച് നോക്കണം. ഏ അത് പുറത്തു വന്നിട്ടുള്ള വാർത്തയാണ്. എല്ലാ പത്രമാധ്യമങ്ങളും അത് പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. അപ്പം മികച്ച നിലവാരത്തിൽ പ്രവർത്തിച്ചു നടന്നിരുന്ന നമ്മുടെ ആരോഗ്യ മേഖലയെ തള്ളിമറിച്ച് തള്ളിമറിച്ച് താഴെട്ടു. നമ്പർ വൺ എന്ന് തള്ളിമറിച്ചുകൊണ്ട് ഇപ്പം വെറും വട്ടപൂജ്യമാക്കി മാറ്റിയതിൻ്റെ പ്രധാന ഉത്തരവാദികൾ ഭരണം കൈയാളുന്ന ആളുകൾ തന്നെയാണ്. അവരുടെ കെടുകാര്യസ്ഥതയാണ്, അവരുടെ ധൂർത്താണ്. അത് ഒരു വസ്തുത തന്നെയാണ്. ഇതിനു മുന്നത്തെ ഭരണത്തിൽ ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രി കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചിരുന്നു. പെർഫെക്റ്റ് എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ കൂടി ഇപ്പോഴത്തെ ആരോഗ്യ മന്ത്രിയേക്കാൾ എത്രയോ മടങ്ങ് മെച്ചമായിരുന്നു മുൻ ആരോഗ്യമന്ത്രി എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കാര്യത്തെ എങ്ങനെ സമീപിക്കണം എന്നുള്ളത് മുൻ ആരോഗ്യമന്ത്രിക്ക് അറിവുണ്ടായിരുന്നു. ഏതൊരു പ്രശ്നത്തെയും ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ അവർക്ക് കൃത്യമായി ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ മന്ത്രിക്ക് അത് അറിവില്ല എന്നുള്ളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് അവരെ അവഹേളിക്കാനല്ല, അവരുടെ ഒരു പോരായ്മ ചൂണ്ടിക്കാട്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
എന്ത് തന്നെയായാലും ആദ്യമൊക്കെ ഈ പ്രശ്നം പുറത്തു വന്ന സമയത്ത് ഡോക്ടറെ ഒപ്പം ചേർത്ത് നിർത്തും, അത് സത്യമാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞ ആരോഗ്യമന്ത്രി ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയത് എന്തുകൊണ്ട് എന്നുള്ളത് പറയേണ്ട ഉത്തരവാദിത്വം അവർക്ക് തന്നെയുണ്ട്. ഡോക്ടർ ഹാരിസ് ഒരു പ്രതീകമാണ്. നമ്മുടെ ആരോഗ്യ മേഖലയുടെ ജീർണാവസ്ഥ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. നമ്മുടെ നാട്ടിലെ ആരോഗ്യ മേഖല തള്ളിമറിച്ച പോലെ നമ്പർ വൺ അല്ല, നമ്പർ വൺ ആയിരുന്നു എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. നഷ്ടപ്പെട്ട നമ്പർ വൺ സ്ഥാനം നമുക്ക് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. അതിന് പി ആർ വർക്കുകൾ നിർത്തിക്കൊണ്ട് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. അത് ചെയ്യുമെന്നുള്ള ഉറപ്പൊന്നും എനിക്കില്ല, കാരണം ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ട, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നത്, സർക്കാർ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത് എന്നുള്ള വസ്തുത നിങ്ങളൊക്കെ ഒന്ന് അംഗീകരിക്കുക. അതല്ല എങ്കിൽ ഈ ജനങ്ങൾ കഷ്ടത അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ കഷ്ടത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഇതിനൊക്കെ എതിരെ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. പിന്നെ ആ പ്രതിഷേധത്തെ തടുക്കുവാനുള്ള കൈക്കരുത്തും മെയ്ക്കരുത്തും ഒന്നും ഇവിടുത്തെ വകുപ്പുകൾക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് പൊതുജനങ്ങളുടെ എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി പൊതുജനങ്ങളോടാണ്, എവിടെ തെറ്റ് കണ്ടു കഴിഞ്ഞാലും, ആരോഗ്യ മേഖലയിലൊക്കെ ആണെങ്കിൽ എവിടെ തെറ്റ് കണ്ടു കഴിഞ്ഞാലും അതിനെതിരെ പ്രതിഷേധിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളത് അംഗീകരിക്കുക, നമ്മളത് ഉപയോഗിക്കണം എന്നുള്ള ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ പറയുന്നു. പിന്നെ നമ്മുടെ ആരോഗ്യ മേഖല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുൻകാലത്ത് മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നതാണ്. അതിനെ ഇത്തരത്തിൽ എത്തിച്ച, ഇത്രയും മോശം അവസ്ഥയിൽ എത്തിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും അതുണ്ടാകാൻ പോകുന്നില്ല. കാരണം തലപ്പത്തിരിക്കുന്നവർ തന്നെയാണ് ഇതിനൊക്കെ ഉത്തരവാദി. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് സത്യത്തിൽ ഖേദകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്ത് തന്നെയായാലും നമ്പർ വൺ അല്ല നമ്മുടെ ആരോഗ്യ മേഖല, ആരോഗ്യ കേരളം നമ്പർ വൺ അല്ല എന്നുള്ള വസ്തുത നാമൊക്കെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു, അംഗീകരിച്ചേ പറ്റുകയുള്ളൂ. കാരണം അതാണ് യാഥാർത്ഥ്യം.